ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇച്ചിരി നല്ല സ്രാവ് മീൻ കിട്ടിയ ഉണക്ക സ്രാവ് മീൻ, അത് നമുക്കൊന്ന് പഴയ സ്റ്റൈലിലൊന്ന് കറി വെച്ചാലോ? ഇത് നമ്മുടെ മമ്മിയുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ഇവിടുത്തെ കൂടരഞ്ഞി വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണേ. എങ്ങനെ ഉണ്ടാക്കും നോക്കാം, വായോ. ഒരു അര കിലോ സ്രാവ് മീന് അരിഞ്ഞ് എടുത്തിട്ട് ഇന്നലെ ഞാൻ വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചാണ്. എന്നാലും ഉപ്പുണ്ടാവും, കറിക്ക് ഉപ്പിടണ്ടെന്നേ ഉള്ളൂ. ഇതാ അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, നാല് പച്ചമുളക്, പിന്നെ വേണ്ടിയ കൊടംപുളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതൊക്കെ തന്നെയാണ്, വെളിച്ചെണ്ണ. പക്ഷെ ഉണ്ടാക്കുന്ന രീതിക്ക് ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. നമ്മുടെ സാധാരണ മീൻകറി ഉണ്ടാക്കുന്ന പോലെയല്ല. നോക്കാം. നമ്മുടെ കൊടംപുളി നാല് കഷ്ണം, രണ്ട് കഷ്ണം എടുത്തിട്ടുള്ളൂ. നല്ല ഉറയുള്ള പുളിയാ എൻ്റെ, അത് ഞാൻ മുറിച്ചിട്ടതാ കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യണം. ഈ പുളി ഉരുക്കി എടുക്കുവാണേ. അതായത് പുളിവെള്ളം എടുക്കുക, അതിനകത്തോട്ട് തന്നെ നമ്മൾ തേങ്ങാക്കൊത്തിടും. ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ല പോലെ അങ്ങ് തിളപ്പിക്കണം. മൂടി വെച്ച് തിളപ്പിക്കാം. പുളി നല്ല പോലെ ഉരുകി ഇറങ്ങട്ടെ. തുറന്നു നോക്കാം. ഇതാ നമ്മുടെ പുളിയൊക്കെ നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഉപ്പുമീനായോണ്ടാണ് ഉപ്പിടാത്ത. അതിനകത്തുനിന്ന് നമ്മുടെ പുളിയില്ലേ, അതിനെ ഇങ്ങ് പെറുക്കിയെടുക്കാവേ. പുളി നമ്മളിങ്ങ് പെറുക്കിയേ, കാര്യം എന്ന് വെച്ചാൽ ഇത് നല്ല ഉറവുള്ള പുളിയാണ്. നല്ല പോലെ പുളി ഇറങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. ഈ ചൂട് വെള്ളത്തിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നറിയോ? മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു മൂന്ന് മൂന്നര സ്പൂൺ ചേർക്കുന്നത്. അതുപോലെ തന്നെ ദാ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ചതയ്ക്കൊന്നും വേണ്ട, അരിഞ്ഞത് മതിയേ. വെളുത്തുള്ളി ഇതും കൂടെ അതിനകത്തോട്ടിട്ടു. ഇനി നമ്മൾ മീൻ കഷ്ണം പെറുക്കിയിടുവാണേ. ഉപ്പിടരുത്, ഉപ്പുമീനായതുകൊണ്ട് തന്നെ ഉപ്പ് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ചോറിനും കപ്പയ്ക്കും ഒക്കെ അടിപൊളിയാട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓൺ ചെയ്തേക്കാവേ.
രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. സ്റ്റൗ അങ്ങ് ഓൺ ചെയ്തേക്കാം. ചെറു തീയിൽ ഇതിരുന്ന് വേകട്ടെ. ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി അങ്ങ് ഒഴിച്ചേക്കണേ, ഒരു കുറച്ച് മതി. ലാസ്റ്റും ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്രേ പരിപാടിയുള്ളേ. ഇനി നമ്മൾ മൂടി വെച്ച് നല്ല പോലെ ചെറു തീയിലങ്ങ് വെന്തോട്ടെ. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ, കപ്പയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചക്കയ്ക്കോ ഒക്കെ നല്ല ഒരു അടിപൊളി മീൻ വറ്റിച്ചതാണ് കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്നോളൂ. നമ്മുടെ മീൻകറി എന്തായെന്നൊന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ മീൻകറിയൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ഒന്ന് വറ്റണം. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. ഉം. ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. ഉപ്പുമീനായതുകൊണ്ട് ഞാൻ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല. സ്രാവ് മീനായതുകൊണ്ട് ഇപ്പോൾ നല്ല ഉപ്പിലൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കരുത്, വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്താൽ മതി. ഇച്ചിരി കൂടെ ഒന്നാവാനുണ്ട്. നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന ഒരു നല്ല മീൻ വറ്റിച്ചതാണ് കേട്ടോ. ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടാനാണ് ഏറ്റവും നല്ലത്. ചോറിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെയും കൂടെ പറ്റുന്ന ഒരു കറിയാണ്. ഒരു ഒരു ലേശം കൂടെ പറ്റാനുണ്ട്. ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ മീൻ ഇതാ നല്ല പോലെ വറ്റി കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരൊറ്റ പണിയേ ഉള്ളേ. ഒരു ലേശം കറിവേപ്പിലയും കൂടെ ഇടുക, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. പരിപാടി കഴിഞ്ഞു. നല്ലൊരു സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നല്ല ഒരു അടിപൊളി സ്രാവ് മീൻ, ഉണക്ക സ്രാവ് മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഉണക്ക സ്രാവ് മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉണക്ക സ്രാവൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഇങ്ങനെ ഒന്ന് വറ്റിച്ചു വെക്കണേ. ഈ വെച്ച കറി രണ്ട് ദിവസം നല്ല സുഖമായിട്ട് കൂട്ടാം. എടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി കേട്ടോ, ചട്ടിയിൽ തന്നെ വെച്ചിട്ട്. അപ്പോൾ നല്ല ഇച്ചിരി തൈരോ അല്ലെങ്കിൽ എന്താ പറയുക മോര് കാച്ചിയതോ ഒരു തോരനും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ലാവിഷായിട്ട് ചോറുണ്ണാം. നല്ല സൂപ്പർ കറിയല്ലേ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായം പറയണം കേട്ടോ. ഇതാന്ന് നോക്കിയാൽ ഞാൻ എത്ര പ്രാവശ്യം ടേസ്റ്റ് നോക്കിയെന്ന് അറിയത്തില്ല. നല്ല ഇനി ഇത് ഇരുന്നൊന്നും കൂടെ ഒന്ന് കുറുകും കേട്ടോ. ഇതാ ഉപ്പും പുളിയും എരിവും എല്ലാം റെഡിയാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.